പരലോകം ഉണ്ട് എന്ന ബോധത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതാണല്ലോ വിശുദ്ധ ഖുർആൻ 2-3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, പരലോകത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് ഇൽമുൽ യക്കീൻ എന്ന് പറഞ്ഞു. രണ്ടാമത്തേത് ഐനുൽ യക്കീൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തേത് ഹക്കുൽ യക്കീൻ എന്ന് പറഞ്ഞു. സൂറത്ത് തകാസുർ നമ്മൾ പരിശോധിച്ച് നോക്കൂ, നമുക്കൊക്കെ പരിചയമുള്ള സൂറയാണ്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മകാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീമ സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. പരസ്പരം നിങ്ങളുടെ പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. ഏതുവരെയാണ് അശ്രദ്ധയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഹത്താ സുർത്തുമുൽ മകാബിർ, നിങ്ങൾ നിങ്ങളുടെ ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ ഇത് നിർബാധം തുടർന്നു കൊണ്ടിരിക്കും. എന്നിട്ട് അള്ളാഹു പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, കല്ലാലൗ തഅലമൂൻ, കല്ലാലൗ തഅലമൂന ഇൽമൽ യഖീൻ, കല്ലാലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. നിങ്ങൾ വഴിയെ അറിയുക തന്നെ ചെയ്യും, നിങ്ങൾ പിന്നീട് അറിയുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു പിന്നെ പറയുന്നത്, ഒന്നാമത്തേത് ഇൽമുൽ യഖീനാണ്, രണ്ടാമത്തേത് ഐനുൽ യഖീനാണ്, മൂന്നാമത്തേത് ഹക്കുൽ യഖീനാണ്. എന്താണ് ഇൽമുൽ യഖീനും ഐനുൽ യഖീനും ഹക്കുൽ യഖീനും? ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പൊ നമ്മുടെ ഒരു അയൽവാസി ഗൾഫിൽ ജോലി ചെയ്ത് 2 വർഷം കഴിഞ്ഞ് ലീവിന് നാട്ടിലേക്ക് വന്നു. അങ്ങനെ നാട്ടിലേക്ക് വന്ന് ഒരു ദിവസം രാവിലെ, രാത്രിയാണ് അദ്ദേഹം എത്തിയത്. സുബഹിക്ക് അദ്ദേഹം പള്ളിയിലേക്ക് വന്നു. അപ്പൊ പള്ളിയിലേക്ക് വരുമ്പോൾ നമ്മളൊക്കെ പരസ്പരം സലാം പറയും, എല്ലാവർക്കും അദ്ദേഹം കൈ കൊടുക്കും, അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് ചോദിക്കും ഇങ്ങോട്ട് ചോദിക്കും, എല്ലാം ചോദിച്ചിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് സുബഹി കഴിഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം നമ്മളോട് പറഞ്ഞു, നല്ല അവസ്ഥയാണ്, സുഖമായിരുന്നു, നല്ല ജോലിയാണ്, സാലറി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് യാത്രയൊക്കെ എളുപ്പമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്നലെ വന്നപ്പോ ഒരു 10 കിലോ ഈത്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. 10 കിലോ ഈത്തപ്പഴം, നല്ല മുന്തിയ ഈത്തപ്പഴം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആർക്കും സംശയമല്ല, ഈ പറഞ്ഞത് വളരെ കൃത്യ. ഗൾഫിൽ നിന്ന് വരുന്നവരൊക്കെ കൊണ്ടുവരുന്നതാണ് ഈ ഈത്തപ്പഴം. ഇത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോ നമ്മളൊക്കെ വിശ്വസിച്ചു. ഇതിനാണ് ഇൽമുൽ യക്കീൻ എന്ന് പറയാം. ഇതാണ് യക്കീനായ അറിവ് എന്ന് പറഞ്ഞാൽ ഉറപ്പുള്ള അറിവ്. യക്കീൻ എന്ന് പറഞ്ഞാൽ ഉറപ്പ് എന്നാണ്. ഉറപ്പുള്ള അറിവാണ് ഈ മനുഷ്യൻ പറഞ്ഞത്. നമ്മളൊക്കെ വിശ്വസിച്ചു. അങ്ങനെ നമ്മൾ പിരിഞ്ഞു, അദ്ദേഹം വീട്ടിൽ പോയി, നമ്മളും വീട്ടിൽ പോയി. അങ്ങനെ നമ്മൾ മഗ്‌രിബിന് പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നതിന്റെ കുറച്ച് നേരത്തെയൊക്കെ നമ്മൾ വന്നിങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കീസിൽ ഒരു 2 കിലോയോളം ഈത്തപ്പഴം തൂക്കി പിടിച്ച് അദ്ദേഹം വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മുറ്റത്തെത്തിയപ്പോ തന്നെ നമ്മളത് കണ്ടു. നമ്മളത് കണ്ടപ്പോ നമുക്ക് ഉറപ്പായി അദ്ദേഹം രാവിലെ പറഞ്ഞത്. ഇതിനാണ് ഐനുൽ യക്കീൻ, അഥവാ നമ്മൾ കണ്ണുകൊണ്ടത് കണ്ടു.
കണ്ണുകൊണ്ട് കണ്ടു. അദ്ദേഹം വന്ന് പള്ളിയുടെ ഒരു ഭാഗത്ത് അത് വെച്ചു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞു, എല്ലാവരും ഇരിക്കണം, നമുക്ക് കുറച്ച് സമയം സംസാരിക്കാം. അങ്ങനെ എല്ലാവരും ഇരുന്നപ്പോ തന്നെ അദ്ദേഹം ഈ ഈത്തപ്പഴം ഇങ്ങനെ എല്ലാവർക്കും ഒരു ഈരണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തു കൊടുത്തു. എല്ലാവരും ഇതിങ്ങനെ കഴിച്ചതിന്റെ ടേസ്റ്റ് അറിഞ്ഞു. ഇതിനാണ് ഹക്കുൽ യക്കീൻ എന്ന് പറയാം. ഹക്കുൽ യക്കീൻ എന്ന് പറയാം. ആദ്യം അദ്ദേഹം പറഞ്ഞു, ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് ഇൽമുൽ യക്കീനാണ്. അള്ളാഹു നമ്മളോട് പറഞ്ഞു പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. ഇതിനാണ് ഇൽമുൽ യക്കീൻ എന്ന് പറയാം. ഇനി എപ്പോഴാണത് ഐനുൽ യക്കീനായി കണ്ണുകൊണ്ട് കാണുക? നമ്മുടെ കണ്ണടഞ്ഞ് നമ്മൾ മരിച്ച് നമ്മുടെ റൂഹ് വേർപെട്ട് നമ്മളെ ഖബറിൽ കൊണ്ടുപോയിട്ട് ഖബറടക്കിയത് മുതൽ ഈ കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. നരകവും കാണും, സ്വർഗവും കാണും. അതാ ഖുർആൻ പറഞ്ഞത്, രാവിലെയും വൈകുന്നേരവും സ്വർഗവും നരകവും അതിന്റെ ആളുകൾക്ക് ഇങ്ങനെ പ്രദർശിപ്പിക്കും. ആ കവാടം ഇങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്കും. ഇതിനാണ് ഐനുൽ യക്കീൻ. ഇനി ഹക്കുൽ യക്കീൻ എപ്പോഴാണ്? ഖിയാമത്ത് നാൾ സംഭവിച്ച് ഈ ഹിസാബും വിചാരണയൊക്കെ കഴിഞ്ഞ് അള്ളാഹു സ്വർഗം ചില ആളുകൾക്ക് കൊടുക്കും, വിജയിച്ചവർക്ക്, പരാജയപ്പെട്ടവർക്ക് നരകം കൊടുക്കും. അപ്പോഴാണിത് നമ്മൾ നേർക്ക് നേരെ അനുഭവിക്കും. അതിനാണ് ഹക്കുൽ യക്കീൻ എന്ന് പറയാം.